ചെയ്യാൻ പോകുന്ന കറി എണ്ണെന്ന് വെച്ചാൽ മുളകിട്ട ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പോകുന്ന മുളകിട്ട മീൻകറിയ അതിന് വേണ്ടിയത് കുറച്ച് മീൻ ഇതിപ്പോ ഒരു കിലോ മീൻ ഉണ്ടാവും പിന്നെ വേണ്ടിയത് കുറച്ച് ചെറിയ ഉള്ളി കൊടംപുളി ഇത് ഇട്ട് വെച്ചേക്കുവാണ് ഇനി ഇന്ന് വേണ്ടിയത് കുറച്ച് മുളക് പൊടി ഇച്ചിരി മഞ്ഞൾപ്പൊടി കുറച്ച് മല്ലിപ്പൊടി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഉപ്പ് കടുക് പിന്നെ കുറച്ച് ഉലുവ ഇത് ഉലുവ പൊടിച്ചു വെച്ചേക്കുക പിന്നെ ഇത് ചെയ്യേണ്ടത് വെളിച്ചെണ്ണയിലാണ് ഇനി എന്നാ ചെയ്യേണ്ടത് ഉലുവ പൊടിച്ചു വെച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല നമുക്ക് ഉലുവ തനി ഉലുവന്നേൽ അത് ഇട്ടേച്ചാലും മതി ഇപ്പൊ പൊടിച്ചത് എൻ്റെ ഉള്ളത് കൊണ്ട് ഞാൻ അത് ഇടുന്നതന്നേ ഉള്ളേ ഫസ്റ്റ് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം ഇതിനൊരിച്ചിരി എണ്ണ വേണം ഈ മീൻകറിക്ക് എന്നാന്നോ എണ്ണ ഇത് വെളി വെച്ചിരുന്നാലും ചീത്ത ആവുകയില്ല അതായത് നല്ല എണ്ണ തെളിഞ്ഞു നീക്കുവാന്നേല് നമ്മൾ അച്ചാറൊക്കെ ഇടുകയല്ലേ എന്ന് പറഞ്ഞ പോലെ എണ്ണ തെളിഞ്ഞു നിൽക്കുക ആന്നേല് മീൻകറിയോ അച്ചാറോ ഒന്നും ചീത്തയാവുകയല്ലെന്നാണ് അമ്മച്ചിമാർ പറഞ്ഞു തന്നേക്കുന്നത് അപ്പം ഇത് നമുക്ക് പണ്ട് അമ്മച്ചിമാർക്കൊന്നും ഫ്രിഡ്ജില്ലായിരുന്നു അപ്പം എന്നോട് എൻ്റെ അമ്മച്ചി പറഞ്ഞു തന്നേക്കുന്നത് എങ്ങനെയാണ് ഇച്ചിരി എണ്ണ കൂട്ടിയൊക്കെ ഇടുവാന്നേല് നമുക്ക് ഇന്ന് തലേന്ന് വെക്കുന്ന മീൻകറി ഉറിയൽ അമ്മച്ചിയൊക്കെ ഇട്ട് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പോൾ അതിനകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് തിളപ്പിച്ചാലും നല്ല അസൽ കറിയാ ഒരു കേട് വെക്കുക പറ്റി വരികയല്ല എന്നാണ് പറയുന്നത് പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ ചെയ്യുന്ന പോലെ ഒരു മീൻ കറി വെച്ചാൽ ഏഴ് ദിവസത്തേക്കോ ഏഴ് പാത്രത്തിലാക്കി വെക്കും പക്ഷെ അതൊക്കെയല്ല പിറ്റേ ദിവസത്തേക്ക് എടുക്കാനേ പറ്റത്തുള്ളൂ അതനുസരിച്ച് അമ്മച്ചോണ്ടാക്കത്തുള്ളൂ പക്ഷേ ആ ഒരു മീൻ കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം ഞാൻ ചിലപ്പോൾ ഒരു ചട്ടിയെ വെച്ചാൽ പോലും എത്തുകയില്ല അത്ര ടേസ്റ്റ് ആ ചട്ടിക്കകത്ത് ഇച്ചിരി ചോറിട്ടുണ്ടാലും ആ ടേസ്റ്റ് ഇന്നും നാവിന്ന് പോയിട്ടില്ല ഞാൻ ഇത്രയും പഠിച്ചിട്ട് പോലും എനിക്ക് ആ ഒരു മീൻകറിയൊന്നും ഇതുവരെ ഉണ്ടാക്കാൻ അത്രയൊന്നും പറ്റിയിട്ടില്ല ഇതിനകത്തോട്ട് ഒരിച്ചിരി കടുക് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ഉലുവ കടുക് പൊട്ടിയതിന് ശേഷം ഉള്ളിയിടാം കടുക് പൊട്ടി ഇനി എന്നാ ചെയ്യുന്നത് ഞാൻ ഇച്ചിരി ഉള്ളി നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചേക്കുക അത് ഇതാണ് ഈ ഉള്ളി ഒരുപാട് മൂക്കണ്ട ഒന്ന് വാടിയാൽ മതിയെ നമ്മൾ വഴറ്റിയെടുക്കുക അല്ലേ എന്ന് പറഞ്ഞ പോലെ ഇച്ചിരി ഒന്ന് വഴറ്റിയെടുത്തേച്ചാൽ മതി യൊന്ന് വാടി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് അതല്ല അരിയാനൊക്കുമെങ്കിൽ അതിട്ടേച്ചാൽ മതി എൻ്റെ അഭിപ്രായത്തിൽ എനിക്കിപ്പോൾ നേരെ ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തേക്കുക അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു കഷ്ണം ഇഞ്ചി ഒരു അഞ്ച് വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു അഞ്ചല്ലി അപ്പോൾ അത് കണക്കാക്കി കുഞ്ഞാന്നേലൊരു പത്ത് ഉള്ളി ചെറിയ ഐ മീൻ വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കുന്നതിനകത്ത് നല്ലത് വെക്കുവാന്നേല് ഏറ്റവും നല്ലത് നമ്മുടെ എന്നാ മൺചട്ടിയിൽ വെക്കുന്ന ചട്ടിയിൽ വെക്കുന്ന ഏറ്റവും നല്ല സ്വാദ് ഇനിയിപ്പം ഇത് എന്താ പറയാ ഒരുപാട് അങ്ങോട്ട് നമുക്ക് ബ്രൗൺ കളറോടെ മൂക്കണ്ട ഒന്ന് വഴന്ന് വരികലെ അതായത് ഒന്ന് മൂത്ത് തുടങ്ങും എന്ന പച്ച ചൊവ മാറിയൊരു ഇത് അത്രയും മാത്രം ഇത് മൂത്താ മതി പറഞ്ഞില്ലേ ഒത്തിരി വാടത്തില്ല എന്നാ ഒത്തിരി വാടുകയും വേണം അതൊരു പരിവന്നു വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂക്കുന്നതിന്റെ തൊട്ട് മുമ്പിന്റെ ഒരു ഞാൻ പറയുമ്പോ രണ്ട് പടി മുമ്പേ എന്ന് പറയലെ എന്ന് പറഞ്ഞാൽ അത്രയും മൂത്തേച്ചാ മതി എന്നാ അവിടെ ഇവിടെ മൂത്തോന്ന് ചോദിച്ചാൽ മൂത്തു അങ്ങനെ ഒരു ആ ഒരു ഉണ്ടല്ലോ തീ കൊറച്ചു വെച്ചേച്ച് ഇച്ചിരി മഞ്ഞപ്പൊടി കശ്മീരി മുളക് പൊടി ഒരു നാല് ടീസ്പൂണോളം ഇടാം അതിന്റെ കൂട്ടത്തിൽ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഒന്ന് ഒന്നര സ്പൂൺ ഇട്ടോ അന്നേച്ച് ഇതൊന്നിച്ചിരി മൂക്കണം പിന്നെ പൊടി ഇടുമ്പത്തേന് ഒത്തിരി അങ്ങോട്ട് മൂത്താൽ അതായത് നമ്മുടെ പൊടി പോയി കഴിഞ്ഞാല് ആക്ച്വലി ആ മീൻകറി കഴിക്കും അതുകൊണ്ട് ഒരുപാട് മൂപ്പിക്കണ്ട പിന്നത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ് രണ്ട് കഷ്ണം കുടംപുളി ഇട്ടേച്ചാൽ മതി ചിലപ്പോൾ ചില പുളിയൊക്കെ ഭയങ്കര പുളിയാണേ എത്രയാണെന്നുള്ളത് നമുക്ക് അറിയാൻ നോക്കുകയല്ലോ അപ്പം തിളച്ചിട്ട് പുളി അഥവാ കുറവാണെങ്കിൽ എന്തായാലും നമ്മുടെ പുളി വെള്ളത്തിലുണ്ട് അതുകൊണ്ട് അതിൽ നിന്ന് രണ്ടെണ്ണം അല്ലെങ്കിൽ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചേച്ചാലും മതി ഒത്തിരി കൂടി പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ പുളിയുടെ ആ ഒരു കമർപ്പ് മുന്നിട്ട് നിൽക്കും എന്നാൽ ഇതെല്ലാം ഒഴിച്ചേച്ചാൽ നമ്മുടെ ആ ചേർത്തേക്കുന്ന പൊടി ഒരു മെറൂൺ കളർ ആവുകയും വേണം ി മൂക്കുകയും വേണം എന്നാൽ ഒരുപാട് മൂത്ത് പോവാനും പാടില്ല എന്നാൽ അതിനാ റെഡ് കളർ മാറുകയും വേണം മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു മെറൂൺ കളർ വരികയും വേണം ഇതെല്ലാം കൂടെ ആലോചിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ലേ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഈ വെള്ളമെല്ലാം ചേർത്ത് കഴിയുമ്പോഴത്തേ ഇപ്പം ഇതിനകത്ത് കാണാം അതായത് നമ്മുടെ ഒഴിച്ചേക്കുന്ന എണ്ണ മുഴുവൻ തെളിഞ്ഞു വന്നേക്കുന്നത് അതാണു അതിൻ്റെ പരിപാടി ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം മീനിനകത്തീന്ന് ഇച്ചിരി വെള്ളം വരും പക്ഷെ അത്രയും വരികയില്ല ചിക്കനോടം ഒന്നും വരികയില്ല പക്ഷേ എന്നാലും മീനൊന്ന് തിളച്ചേച്ച് വരുമ്പോഴത്തേക്ക് ഇച്ചിരി മീനിന്ന് ഇച്ചിരി വെള്ളം വരും അത് പോയിട്ട് നമുക്ക് എത്ര ഗ്രേവിയാണ് വേണ്ടതെന്ന് വെച്ചേച്ചാൽ അതനുസരിച്ച് വേണം വെള്ളം ഒഴിക്കാൻ ഈ മീൻകറിക്കുള്ള ഒരു കുഴപ്പം എന്നാണെന്ന് അറിയാവോ ഒരുപാട് വെള്ളമൊഴിച്ചേച്ച് അവസാനം വെള്ളം പോലെ ചോവയ്ക്കും ഈ മീൻകറി അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് വെള്ളം ഒഴിക്കരുത് രണ്ട് കഷ്ണം മീൻ ഇട്ടേച്ച് ഇഷ്ടംപോലെ ചാറ് വേണമെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ആ മുളക് കൂടി ചോദിക്കും അതുകൊണ്ട് അങ്ങനെ ചെയ്തേക്കല്ല മീനിൻ്റെ അളവ് നോക്കിയേച്ച് നമുക്ക് എത്ര ഗ്രേവി വേണ്ടത് അതനുസരിച്ച് വേണം ഒന്ന് ശ്രദ്ധിച്ച് വേണം വെള്ളം ഒഴിക്കാൻ തിനകത്ത് പുളി ധാരാളം ഉണ്ട് ഇപ്പം എനിക്ക് ആസറ്റീസ് പുളിയുണ്ട് ഇതിനകത്ത് ഒരുപാട് പുളി അങ്ങോട്ട് മുന്നിട്ട് നിന്ന് അഥവാ ഇച്ചിരി ബാക്കി കൊണ്ടേ തന്നെ ഉണ്ടല്ലോ ആ പുളി ഇരുന്നിരുന്ന് ഊറും അപ്പം എന്നാന്ന് പറയുമോ പിറ്റകോസം തിളപ്പിക്കുമ്പോഴത്തേന് പുളിയുടെ ആ ഒരു ഇതില്ലേ അത് ഒത്തിരി മുന്നേ ആയിരിക്കും മീൻ കറിയുടെ ടേസ്റ്റ് വരികയല്ല ഇനി നെക്സ്റ്റ് നമ്മൾ ഈ പറഞ്ഞ പോലെ മീൻ ഇനി ഇടാൻ പോവുക ഈ മീൻ ഇട്ട് കഴിയുമ്പോൾ മീൻ ഈ സാധനം എല്ലാം പിടിക്കും ഉപ്പും പുളി എരിവ് ഇതെല്ലാം പിടിക്കും അപ്പത്തേന് ഇത് ഇച്ചിരി മുന്നിട്ട് നിൽക്കുക ഇത് പിടിച്ചു കഴിയുമ്പം ഇത് ബാലൻസ്ഡ് ആവും മറ്റേ നമ്മൾ ഒത്തിരി അങ്ങോട്ട് ചേർക്ക് വന്നേ ഇത് ഈ പിടിച്ചേച്ച് പിന്നെ ആ പുളിയെല്ലാം അല്ലേ മുന്നേ നിൽക്കും ഇതിന് പകരം പിഴിപുളി ഒഴിക്കാവോന്ന് ചോദിച്ചാൽ ഇതുവരെ ഞാൻ ശ്രമിച്ചിട്ടില്ല അതാണ് എനിക്കറിയുന്നൂടെ ഗ്രേവി തിളച്ചേച്ച് വേണം മീൻ ഇടാൻ ഇത്രയും മീനിന് ആക്ച്വലി ഇത്രയും ഗ്രേവി മതി ഇനിയിപ്പം അതുവായ ഒരു ഇച്ചിരി കൂടി കൂട്ടാ കേട്ടോ അതിനകത്ത് കുഴപ്പമൊന്നുമില്ല പക്ഷേ ഈ മീൻ കറി നല്ലോണം തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് അടച്ചു വെച്ച് ചെറിയ തീയേൽ വേണം ഈ മീൻ കംപ്ലീറ്റ് വേവാനും ആ വറ്റുന്ന വെള്ളം മാത്രം മതി എന്നാലേ ഈ കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ ഇല്ലെങ്കിൽ ഒരു എന്താ പറയുക ഭയങ്കരമായിട്ടൊരു വെള്ളത്തിൻ്റെ ചൊവ്വയും മുളക് പൊടിയുടെ ചൊവയും നമ്മൾ ഗ്രേവി കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ഇതൊക്കെ അതുകൊണ്ട് അതുമാത്രം ഒന്ന് ശ്രദ്ധിക്കുക പിന്നെ ഇതിനകത്ത് ഒരു ചേഞ്ചുകൂടെ വരുത്താം ഇച്ചിരി കൂടി എരി വേണമെന്നുണ്ടോ നമ്മൾ ആ ഉള്ളിയൊക്കെ വഴറ്റുകയില്ലേ ആ സമയത്ത് രണ്ട് പച്ചമുളകോ ഒന്നും അരിഞ്ഞിട്ടാന്നല്ല പിന്നെ ഈ പുളി ഈ പുളി ഇഷ്ടമല്ലാത്തവരുണ്ട് ചിലർ അന്നേരം പിഴിപുളി ഒഴിച്ചോ കുഴപ്പമൊന്നുമില്ല പക്ഷേ ഈ ടേസ്റ്റ് വരുമോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് ടൊമാറ്റോയും കൂടെ അരിഞ്ഞിട്ടേച്ച് നല്ല ഗ്രേവി ആക്കണം അതായത് നമ്മൾ ഇറച്ചിക്കറിക്കൊക്കെ കൊഴു ഈ ഇതിനെ ഇങ്ങനെ വഴറ്റി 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 എടുത്ത് ഗ്രേവി ആക്കത്തില്ല എന്ന് പറഞ്ഞ കൂട്ടാക്കിയതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം മീൻ ഇടാനായിട്ട് ഇതിപ്പോൾ ഞാൻ എന്ത് മീൻ നമ്മുടെ മീൻകറി തിളച്ചു ഇനി അടച്ചു വച്ചേച്ച ഒരു പത്ത് മിനിറ്റ് മീനിനധികം വേവില്ലെന്നാണ് പറയുന്നത് പക്ഷേ എന്നാലും വേവ് ഉണ്ട് എന്നെ സംബന്ധിച്ച് ആ ഉപ്പ് വരും പുളിയും എല്ലാം മീനേ പിടിക്കണ്ടേ എന്നാലേ അതിന് ടേസ്റ്റ് ഉള്ളൂ അപ്പോൾ എന്നാൽ അത് ഇച്ചിരി സമയം എടുക്കണം ഒരു പത്ത് മിനിറ്റ്